സംരക്ഷിക്കും. ആര് സംരക്ഷിക്കും? എവിടെ സംരക്ഷിക്കും? എങ്ങനെ സംരക്ഷിക്കും? ഏത് സംഘടനയ്ക്ക് സംരക്ഷിക്കാൻ പറ്റും? അതായത് ഇനി നോക്കണം, ഈ വിൻസി അലോഷ്യസ് എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് ഇനി അടുത്ത കാലത്തൊന്നും സിനിമ കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല. അത് എവരെല്ലാം കൂടി കൂടി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കോക്കസിൽ.
ഈ പറഞ്ഞിരിക്കുന്ന കറക്റ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ഒരുപാട് കേസുകൾ ഇതുപോലെ കാണുന്നതാണ്. ഇങ്ങനെ 2, 3, 4 ദിവസമൊക്കെ ഭയങ്കരമായിട്ട് ആൾക്കാർ സംസാരിക്കുകയും അതോടെ തന്നെ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ അവന് ശിക്ഷ വാങ്ങിച്ച് കൊടുക്കണമെന്നുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മളും കേട്ടിട്ടുള്ളതാണ്. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ഇതൊക്കെ മാഞ്ഞു തേഞ്ഞ് പോകുന്നത് തന്നെയായിരിക്കും. ഇതിനേക്കാൾ വലിയൊരു കേസ് വരുമ്പോഴത്തേക്ക് അതിൻ്റെ പുറകെ പോകുന്നതായിരിക്കും. ഇന്നത്തെ കാലത്ത് ഈ ഡ്രഗ്സൊക്കെ ഉപയോഗിക്കുന്നത് ഭയങ്കരമായിട്ടൊരു പ്രശ്നമില്ലാത്തതായിട്ടാണ് 2K kids അല്ലെങ്കിൽ ബാക്കിയുള്ള 90s ആയാലും കാണുന്നത്. ഇതൊക്കെ ഭയങ്കര മാസ്സായിട്ടുള്ള കാര്യമായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുമ്പും shine Tom Chacko ഉണ്ടായി ഇതേ കണക്കത്തുള്ള പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് ചാടിയിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോൾ പുല്ല് പോലെയാണ് സിനിമയിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കുഴപ്പമൊന്നുമില്ല. ഇത് ഏറ്റവും കൂടുതൽ പ്രശ്നം വരാൻ പോകുന്നത് ഈ വിൻസിക്ക് തന്നെയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പടങ്ങളൊന്നും കിട്ടാതായി പോകുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഇതിന് അടിയിലൊരു സംഘടന പോലെയൊക്കെ ഉണ്ടായിരിക്കും ഇവരെ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിൽ. ഇനി തൊട്ടുണ്ടെങ്കിൽ വിൻസിക്ക് അങ്ങനത്തുള്ള പടങ്ങളൊന്നും കിട്ടത്തില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വിൻസി തന്നെ ആൾക്കാർ മറന്നു തുടങ്ങുന്നതായിരിക്കും. അതേ സമയത്ത് വേറെ വേറെ കേസുകൾ വരും, അതിൻ്റെ പുറകെ ആൾക്കാർ പോകാൻ തുടങ്ങുന്നതുമായിരിക്കും. ഇപ്പോൾ shine Tom Chacko ഉണ്ടെങ്കിൽ പോലീസ് പിടിച്ച് ചോദ്യം ചെയ്യുന്നു, അങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നു. ഇതൊക്കെ ചുമ്മാതാണ്, ആൾക്കാരെ ഇപ്പോൾ കാണിക്കാൻ വേണ്ടി മാത്രം ഇതൊക്കെ ചെയ്യുന്നതാണ്. ഇപ്പോൾ അവർ വലിയ ആൾക്കാരുടെ പേര് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ തന്നെ നമുക്കതൊന്നും അറിയത്ത പോലും ഇല്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതൊക്കെ മാഞ്ഞു തേഞ്ഞ് പോകുന്നതായിരിക്കും. ആകപ്പാടെ ഇവിടെ നഷ്ടം വരാൻ പോകുന്നത് വിൻസിക്ക് മാത്രമായിരിക്കും. വിൻസിക്ക് പിന്നെ കുറച്ച് നാൾ പടം കാണത്തില്ല. അത് കഴിഞ്ഞിട്ട് ഈ സിനിമാ ഫീൽഡിൽ നിന്ന് തന്നെ ഔട്ടായി പോകുന്നതായിരിക്കും. ആകപ്പാടെ വിൻസിക്ക് മാത്രമേ ഇതിൽ നിന്ന് പ്രശ്നം വരുത്തുള്ളൂ. ഈ സിനിമാ ഫീൽഡിലൊക്കെ നിൽക്കണമെങ്കിൽ അതിനകത്ത് മെയിൻ ഒരു കാര്യം എന്ന് പറയുന്നത് എന്ത് കണ്ടാലും കേട്ടാലും അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് വിട്ടാൽ മാത്രമേ ഈ ഫീൽഡിൽ സക്സസ് ആവാൻ കഴിയത്തുള്ളൂ. അല്ലെങ്കിൽ ഇതേ കണക്ക് ആരൊക്കെയാണോ പ്രതികരിക്കാൻ പോകുന്നത് അതുപോലത്തുള്ള എല്ലാ നായികമാർക്കും അവസാനം എന്ന് പറയുന്നത് സിനിമയിൽ നിന്ന് വെളിയിലാവുന്നതാണ് സാധാരണ രീതി നടക്കുന്നത്.